വിശുദ്ധ യൂദാശ്ലീഹായുടെയും വിശുദ്ധ ശിമയോന്റെയും തിരുനാളാണിന്ന്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പോപ്പുലറായ വിശുദ്ധനാണ് വിശുദ്ധ യൂദാശ്ലീഹ. കാരണം വിശുദ്ധ യൂദായെ പറ്റി പറയുന്നത് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനെന്നാണ്. എന്തുകൊണ്ടാവാം യൂദാശ്ലീഹായെ പറ്റി മാത്രം ഇങ്ങനെ നമ്മൾ പറയുന്നത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ. യൂദാശ്ലീഹായുടെ ചിത്രത്തിൽ നമ്മൾ കാണും, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഈശോയുടെ ഒരു രൂപമുണ്ട്. ഹൃദയത്തിൽ ഈശോയുടെ രൂപമുള്ള ഒരാൾക്ക് അസാധ്യമായി ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം ഈ ഒരു ചിന്ത നമുക്കുണ്ടാവട്ടെ. ചില ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാവരുത് നമ്മൾ യൂദാശ്ലീഹായുടെയും ശിമയോന്റെയും മറ്റു വിശുദ്ധരുടെയും ഒക്കെ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ ഈശോയെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. ഈശോയെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരാൾക്ക് അസാധ്യമായി ഒന്നും ഉണ്ടാവില്ല. ഈ രണ്ട് സ്ലീഹന്മാരുടെയും തിരുനാൾ നന്മകൾ ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ നമ്മുടെ സഹവാസവും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.